ഹലോ, ഹായ്, നമസ്കാരം. Athus vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നു. ആദൂട്ടിക്ക് വലിയ സുഖമൊന്നുമില്ല കേട്ടോ. അതെ, കണ്ണിൻ്റെ ഇവിടെ എന്തോ അലർജി പോലെയായിട്ട് ഇതായിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ മൊത്തം ഞങ്ങൾ ഹോസ്പിറ്റലിലായിരുന്നു. ഇന്നിപ്പം തെറാപ്പിക്കൊക്കെ പോയി വന്നു കഴിയുമ്പോൾ വീണ്ടും ആയിട്ടുണ്ട്. പിന്നെ കുറേ പേര് ചോദിച്ചു ആദു എന്ത് ചെയ്യുന്നു കേട്ടോ. ദേ ആദൂട്ടി ഇതാട്ടോ. ആദുവിന് വേദനയൊക്കെയാണല്ലേ. ആദുവിനോട് വീഡിയോ എടുക്കാന്ന് പറഞ്ഞപ്പോൾ ആദു ഭയങ്കര ചിരി. അതാണ് ഞങ്ങളൊരു വീഡിയോ ഒക്കെ ആയിട്ട് വന്നത്. പിന്നെ എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നോ? ഞങ്ങളുടെ വിശേഷം ഇങ്ങനെയൊക്കെ തന്നെയാണ്. ഒരു വർഷത്തിൽ 360 ദിവസം ഹോസ്പിറ്റല്. ഒരു ചിരി വരുന്നുണ്ട്. അപ്പോൾ ഇവൻ എത്ര വേദന എടുത്താലും നമ്മളിപ്പോൾ ഒരു ലോങ് വീഡിയോ എടുക്കാം, യൂട്യൂബ് എടുക്കട്ടെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവൻ ചിരി തുടങ്ങും കേട്ടോ. ഇത്രയും നേരം കരച്ചിലായിരുന്നു. ഞാൻ വിചാരിച്ചു എന്നാൽ ഇവനെയും കൊണ്ട് വന്ന് എന്തെങ്കിലും ഒരു വീഡിയോ എടുത്തിട്ട് പോകാമല്ലോ എന്ന് വിചാരിച്ചു. പിന്നെ ഞങ്ങൾ തെറാപ്പിയൊക്കെ കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല, അങ്ങനെ പോകുന്നു. ആ ചോദിച്ചേ എല്ലാവർക്കും സുഖമാണോന്ന് ചോദിച്ചേ. ചോദിക്കേ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോന്ന് ചോദിച്ചേ. കണ്ടോ കണ്ണിന് കണ്ടോ, അത് കുറച്ചുണ്ട്. ആ കണ്ണല്ല കേട്ടോ, ഈ കണ്ണ് കണ്ടോ തുറക്കാൻ പറ്റായക പോലെ നന്നായിട്ടുണ്ട്. മെഡിസിൻ ഉണ്ട്, അത് കൊടുക്കുന്നുണ്ട്. ഇടയ്ക്ക് വരുന്നതാണ് ഇങ്ങനെ. ഇതിപ്പോൾ ഇന്നിപ്പം കുറച്ച് കൂടുതലുണ്ട്. ഗുസ്തി കേട്ടോ, ഭയങ്കര ഗുസ്തി. വീഡിയോ എന്ന് പറഞ്ഞുകൊണ്ട് മാത്രം ഇപ്പോൾ കരച്ചിലൊക്കെ നിർത്തിയിട്ട് അടങ്ങി ഒതുങ്ങി ഇരിക്കുക. പിന്നെ ഞങ്ങൾ എന്തെങ്കിലുമൊക്കെ വേറെ നല്ല നല്ല വീഡിയോ ഒക്കെ ആയിട്ട് വരാം കേട്ടോ. ഞാൻ പറഞ്ഞായിരുന്നല്ലോ എനിക്ക് പറ്റിയ അബദ്ധം ഷോർട്സായിട്ട് മുമ്പോട്ട് പോയിട്ട്. ഇനിയിപ്പം ഞാനും ആദൂട്ടിയൊക്കെ എന്തെങ്കിലും കുക്കിംഗ് വീഡിയോയോ എന്തെങ്കിലുമൊക്കെ വീഡിയോ ആയിട്ട് വരും കേട്ടോ എന്നും. അപ്പോൾ എല്ലാവരും ഞങ്ങളെ സപ്പോർട്ടൊക്കെ ചെയ്യണേ. ഈ ഷോർട്സ് സപ്പോർട്ട് ചെയ്യുന്ന പോലെ ഇതിൽ ഞങ്ങളെല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യട്ടോ. പിന്നെ വേറെന്താണ്, നല്ല മഴയാട്ടോ ഇങ്ങോട്ട്. സാധാരണ അട്ടപ്പാടിക്ക് മഴ കുറവാണ്, പക്ഷേ ഇന്നൊക്കെ നല്ല മഴയാണ്. ഉച്ചയായപ്പോൾ തുടങ്ങിയതാണ്. ഇച്ചിരി മഴ കുറയട്ടെ എന്ന് വിചാരിച്ചിരുന്നതാണ്. അന്നേരമാണ് ആദൂട്ടി ഭയങ്കര ബഹളം. വീഡിയോ എടുക്കാമല്ലോ എന്ന് പറഞ്ഞപ്പോൾ ചിരി തുടങ്ങി. അതാണ് ഞാൻ പെട്ടെന്ന് ഇരുട്ടാണേലും വന്നത്. ചോദിക്കും എല്ലാവരും എന്തെടുക്കുമെന്ന് ചോദിക്കും. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഓരോ കള്ളത്തരം ഉണ്ട് കേട്ടോ ചെറുക്കന്. ചെറുക്കൻ ചുമ്മാ ഇടയ്ക്ക് കള്ളത്തരമൊക്കെ കാണിച്ചൊക്കെ കരയൊക്കെ ചെയ്യും. ആ നല്ല വേദന ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ ഇന്നിപ്പോൾ കാണാൻ. ഇത്ര നേരം വലിയ കാര്യമായിട്ട് ഇവിടെ തുറക്കാനൊന്നും പറ്റിയില്ലായിരുന്നു. ഇപ്പം ഇച്ചിരി തുറക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഇപ്പം എന്തോ ഒരു ഉറുമ്പിൻ്റെ എന്തിൻ്റെ ഒരു അലർജി ഉണ്ട്. അടുത്തൂടി പോയാൽ മതി, അന്നേരത്തേക്ക് അവന് ഇതാ നീര് വയ്ക്കാൻ തുടങ്ങും.
പിന്നെ തെറാപ്പി കഴിഞ്ഞ് വന്ന് അതിൻ്റെ ക്ഷീണത്തിലും എല്ലാം കൂടിയാണ് കുഞ്ഞാവ. ഞാനിപ്പോൾ ഇനിയിപ്പോൾ ഇവൻ്റെ ഫുഡ് റൊട്ടീനും ഒക്കെ ആയിട്ട് ഓരോ ദിവസം ഓരോ ദിവസം ഓരോന്നായിട്ട് വരാം. വേറെന്താണ് പറയാൻ വന്നത്? ഞങ്ങളെല്ലാവരും കൂടി ഒന്നുകൂടി സപ്പോർട്ട് ചെയ്യും കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വേറെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ വരാം കേട്ടോ. Tata, bye bye.